കണക്കു തെളിയിക്കാൻ സർക്കാരിനെ വെല്ലുവിളിച്ച് മുസ്ലിം ലീഗ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മൃതദേഹം മറവ് ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് ഒരു രൂപ പോലും ചെലവായിട്ടില്ലെന്നും കണക്ക് കൃത്യമാണെന്ന് തെളിയിക്കാൻ സർക്കാരിനെ വെല്ലുവിളിക്കുന്നുവെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ദുബൈയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ തട്ടിപ്പിനെതിരെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് UDFും ഘടകകക്ഷികളുമൊക്കെ ഒരുമിച്ചിറങ്ങും എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. 17 കോടി രൂപ പിന്നെ ഹെലികോപ്റ്റർ എയർലിഫ്റ്റിന് 17 കോടി ചെലവഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്. ഇതൊക്കെ ഈ പറച്ചിലിനനുസരിച്ചാണ്. സർക്കാർ പട്ടാളം ഉണ്ടാക്കിയ പാലത്തിന് 1 കോടി രൂപ നമ്മൾ ചെലവഴിച്ചു എന്ന് പറഞ്ഞ ഗവൺമെൻറ് അല്ലേ?
കണക്കുകൾ പുറത്തുവന്നയുടനെ റവന്യൂ വകുപ്പിന്റെ വിശദീകരണം സർക്കാരിനെ കൂടുതൽ പരിഹാസ്യമാക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരുടെയും സൗജന്യമായി സഹായിച്ചവരുടെയും പേരിൽ പണം എഴുതിയെടുക്കുകയാണ് സർക്കാർ. ദുരിതാശ്വാസത്തിന്റെ പേരിൽ കൊള്ള നടത്തുകയാണെന്നും സർക്കാരിനെ കൊണ്ട് കണക്ക് പറയിപ്പിക്കുമെന്നും സലാം പറഞ്ഞു. ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്ക് 11 കോടി രൂപ. ഒരാൾക്ക് 1 ലക്ഷം രൂപയുടെ വസ്ത്രം നൽകിയാലും ഈ കണക്ക് ശരിയാവില്ലെന്നും സലാം കൂട്ടിച്ചേർത്തു. ക്യാമ്പുകളിൽ ഭക്ഷണത്തിന് 8 കോടി രൂപയാണെന്നും സ്വർണം പൂശിയ ഭക്ഷണ സാധനങ്ങളാണോ സർക്കാർ അവിടെ വിളമ്പിയതെന്നും അദ്ദേഹം പരിഹസിച്ചു. അത്യന്തം വൈകാരികമായി അല്ലാതെ പ്രതികരിക്കാനാവില്ല. സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകൾ പോലും ദുരിതബാധിതർക്കായി നിറഞ്ഞ മനസ്സോടെ നൽകിയ കുരുന്നു മനസ്സുകളുടെ ആർദ്രതയെപ്പോലും പുച്ഛിക്കുന്ന കൊടും ക്രൂരതയാണ് സർക്കാർ കാണിച്ചതെന്നും സലാം പറഞ്ഞു. പണം തട്ടാനുള്ള വൃത്തികെട്ട ഏർപ്പാടുകളുമായി മുന്നോട്ടു പോയാൽ സർക്കാരുമായി സഹകരിക്കാൻ പ്രയാസമുണ്ടാകുമെന്നും ഈ സംഭവത്തിൽ നിയമപരമായും രാഷ്ട്രീയമായും ഇടപെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതുപോലുള്ള കള്ളക്കണക്കുകളും കള്ളക്കഥകളും പണം തട്ടാനുള്ള വൃത്തികെട്ട ഏർപ്പാടുകളുമായിട്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പിന്നെ ആ ഗവൺമെൻറ്റുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ടാകും.